ഒന്ന് രാജാക്കന്മാർ അദ്ധ്യായം ഇരുപത്തൊന്ന് നാബോത്തിന്റെ മുന്തിരിത്തോട്ടം ജസ്രേൽക്കാരനായ നാബോത്തിന് ജസ്രേലിൽ സമനിയ രാജാവായ അഹാബിന്റെ കൊട്ടാരത്തോട് ചേർന്ന് ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു ഒരു ദിവസം അഹാബ് നാബാത്തിനോട് പറഞ്ഞു എനിക്ക് പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കാൻ നിന്റെ മുന്തിരിത്തോട്ടം വിട്ടുതരണം അത് കൊട്ടാരത്തിൻ്റെ സമീപമാണല്ലോ അതിനേക്കാൾ മെച്ചമായ ഒരു മുന്തിരിത്തോട്ടം ഞാൻ നിനക്ക് തരാം പണമാണ് വേണ്ടതെങ്കിൽ വില തരാം എന്നാൽ നാബോത്ത് പറഞ്ഞു എൻ്റെ പിതൃസ്വത്ത് വിൽക്കുന്നതിന് കർത്താവ് ഇടയാകാതിരിക്കട്ടെ എൻ്റെ പിതൃസ്വത്ത് ഞാൻ അങ്ങേക്ക് നൽകുകയില്ല എന്ന് ജസ്രേൽക്കാരനായ നാബോത്ത് പറഞ്ഞതിൽ രോഷാകുലനായി ഹാബ് ആഹാബ് സ്വഭാവനത്തിലേക്ക് മടങ്ങി അവൻ മുഖം തിരിച്ച് കട്ടിലിൽ കിടന്നു ഭക്ഷണം കഴിച്ചതുമില്ല അവൻ്റെ ഭാര്യ ജസബൽ അടുത്തു വന്ന് ചോദിച്ചു അങ്ങ് എന്താണ് ഇത്ര ക്ഷോഭിച്ചിരിക്കുന്നത് ഭക്ഷണം കഴിക്കുന്നില്ലല്ലോ അവൻ പറഞ്ഞു ജസ്രേൽക്കാരനായ നാബോത്തിനോട് അവൻ്റെ മുന്തിരിത്തോട്ടം വിലയ്ക്ക് തരിക അല്ലെങ്കിൽ വേറൊന്ന് പകരമായി തരിക എന്ന് ഞാൻ പറഞ്ഞു എന്നാൽ തരികയില്ല എന്ന് അവൻ പറഞ്ഞു ജസബൽ പറഞ്ഞു അങ്ങാണോ ഇസ്രായേൽ ഭരിക്കുന്നത് എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ച് സന്തുഷ്ടനായിരിക്കുക ജസ്രേൽക്കാരനായ നാബോത്തിൻ്റെ മുന്തിരിത്തോട്ടം ഞാൻ അങ്ങേക്ക് തരും അവൾ അഹാബിൻ്റെ പേരും മുദ്രയും വച്ച് നഗരത്തിൽ നാബോത്തിനോടൊപ്പം വസിക്കുന്ന ശ്രേഷ്ഠന്മാർക്കും പ്രഭുക്കന്മാർക്കും കത്തയച്ചു അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു നിങ്ങൾ ഒരു ഉപവാസം പ്രഖ്യാപിക്കുകയും ജനത്തെ വിളിച്ചുകൂട്ടി അവിടെ നാബോത്തിനെ പ്രധാന സ്ഥാനത്തിരുത്തുകയും ചെയ്യുവേൻ അവനെതിരായി രണ്ട് നീചന്മാരെ കൊണ്ടുവരുവേൻ നാബോത്ത് ദൈവത്തിനും രാജാവിനുമെതിരായി ദൂഷണം പറഞ്ഞു എന്ന് അവർ കള്ളസാക്ഷ്യം പറയട്ടെ അപ്പോൾ അവനെ പുറത്തു കൊണ്ടുപോയി കല്ലെറിഞ്ഞു കൊല്ലുവേൻ പട്ടണത്തിലെ ശ്രേഷ്ഠന്മാരും പ്രഭുക്കന്മാരും ജസബൽ എഴുതിയതുപോലെ പ്രവർത്തിച്ചു അവർ ഉപവാസം പ്രഖ്യാപിച്ചു ജനത്തെ വിളിച്ചുകൂട്ടി നാബോത്തിനെ പ്രധാന സ്ഥാനത്തിരുത്തി നീജന്മാർ ഇരുവരും അവനെതിരെ ഇരുന്നു ഇവൻ ദൈവദൂഷ്ണവും രാജദൂഷണവും പറഞ്ഞു എന്ന് അവർ ജനത്തിൻ്റെ മുൻപിൽ നാബോത്തിനെതിരായി കുറ്റമാരോപിച്ചു അവർ അവനെ പട്ടണത്തിന് പുറത്തു കൊണ്ടുപോയി കല്ലെറിഞ്ഞു കൊന്നു നാബോത്തിനെ കല്ലെറിഞ്ഞു കൊന്ന വിവരം ജസബലിനെ അറിയിച്ചു അത് കേട്ട ഉടനെ ജസബൽ ആഹാബിനോട് പറഞ്ഞു എഴുന്നേൽക്കുക ജസ്രേൽക്കാരനായ നാബോത്ത് വിലയ്ക്ക് തരാൻ വിസമ്മതിച്ച മുന്തിരിത്തോട്ടം കൈവശപ്പെടുത്തിക്കൊള്ളുക നാബോത്ത് ജീവിച്ചിരിപ്പില്ല അവൻ മരിച്ചു നാബോത്ത് മരിച്ച വിവരം അറിഞ്ഞ മാത്രയിൽ ആഹാബ് എഴുന്നേറ്റ് മുന്തിരിത്തോട്ടം കൈവശപ്പെടുത്താൻ ഇറങ്ങി തിഷ്ബിനായ ഏലിയായോട് കർത്താവരുളി ചെയ്തു നീ ചെന്ന് സമരിയായാലുള്ള ഇസ്രായേൽ രാജാവ് ആഹാബിനെ കാണുക അവൻ നാബോത്തിന്റെ മുന്തിരിത്തോട്ടം കൈവശപ്പെടുത്താൻ എത്തിയിരിക്കുന്നു നീ അവനോട് പറയണം കർത്താവ് ചോദിക്കുന്നു നീ അവനെ കൊലപ്പെടുത്തി അവന്റെ വസ്തു കൈയേറിയോ അവനോട് വീണ്ടും പറയുക കർത്താവ് ഒരോൾ ചെയ്യുന്നു നാബോത്തിന്റെ രക്തം നായ്ക്കൾ കുടിച്ച സ്ഥലത്ത് വെച്ച് തന്നെ നിന്റെ രക്തവും നായ്ക്കൾ കുടിക്കും ആഹാബ് ഏലിയായോട് ചോദിച്ചു എൻ്റെ ശത്രുവായ നീ എന്നെ കണ്ടെത്തിയോ അവൻ പ്രതിഭജിച്ചു അതെ ഞാൻ നിന്നെ കണ്ടെത്തി കർത്താവിൻ്റെ സന്നിധിയിൽ തിന്മ പ്രവർത്തിക്കാൻ നീ നിന്നെ തന്നെ വിറ്റിരിക്കുന്നു ഇതാ ഞാൻ നിനക്ക് നാശം വരുത്തും ഞാൻ നിന്നെ നിർമ്മാർജ്ജനം ചെയ്യും അഹാബിന് ഇസ്രായേലുള്ള എല്ലാ പുരുഷന്മാരെയും സ്വതന്ത്രരെയും അടിമകളെയും ഞാൻ നിഗ്രഹിക്കും നീ എന്നെ പ്രകോപിപ്പിക്കുകയും ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിക്കുകയും ചെയ്തതിനാൽ ഞാൻ നിന്റെ ഭവനത്തെ നിബാത്തിൻ്റെ ഭവനം ഞാൻ നിന്റെ ഭവനത്തെ നിബാത്തിൻ്റെ മകൻ ജെറോബോവാമിൻ്റെയും അഹിയായുടെ മകൻ ഭാഷായുടെയും ഭവനങ്ങളെപ്പോലെ ആക്കി തീർക്കും ജസബലിനെക്കുറിച്ചും കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു ജസ്ര ജസ്രേലിൻ്റെ അതിർത്തിക്കുള്ളിൽ വെച്ച് ജസബലിനെ നായ്ക്കൾ തിന്നും ആഹാബന് ഭവനത്തിൽ നിന്ന് നഗരത്തിൽ വെച്ച് മരിക്കുന്നവനെ നായ്ക്കൾ ഭക്ഷിക്കും നാട്ടിൻ പുറത്ത് വെച്ച് മരിക്കുന്നവനെ പറവകളും ഭാര്യയായ ജസബലിൻ്റെ പ്രേരണയ്ക്ക് വഴങ്ങി കർത്താവിനെ അനിഷ്ടമായത് പ്രവർത്തിക്കാൻ തന്നെ തന്നെ വിറ്റ ആഹാബിനെ പോലെ ആരുമുണ്ടായിട്ടില്ല ഇസ്രായേലിന് മുൻപിൽ നിന്ന് കർത്താവ് തുരത്തിയ അമോര്യരെ പോലെ അവൻ വിഗ്രഹങ്ങളെ പിഞ്ചെന്ന് ഏറ്റവും വിളേച്ചമായി പ്രവർത്തിച്ചു ആഹാബ് ഇത് കേട്ട് വസ്ത്രം കയറി ചാക്കുടുത്ത് ഉപവസിക്കുകയും ചാക്ക് വിരിച്ച് ഉറങ്ങുകയും മനം തകർന്ന് തലതാഴ്ത്ത് നടക്കുകയും ചെയ്തു അപ്പോൾ തുഷ്ബനായ ഏലിയായോട് കർത്താവ് അരുൾ ചെയ്തു ആഹാബ് എൻ്റെ മുൻപിൽ എളിപ്പും പെട്ടത് കണ്ടില്ലേ അവൻ തന്നെ തന്നെ താഴ്ത്തിയതിനാൽ അവൻ്റെ ജീവിതകാലത്ത് ഞാൻ നാശം വരുത്തുകയില്ല അവൻ്റെ പുത്രൻ്റെ കാലത്തായിരിക്കും ആ ഭവനത്തിന് ഞാൻ തിന്മ വരുത്തുക